ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ അമ്മയുടെ പ്രതികരണം അത്ഭുതമുളവാക്കുന്നു ബംഗാൾ നടിയുടെ ആരോപണം ഗൗരവമുള്ളത് സിനിമയുടെ പേരും വർഷവും നടി വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ഇനി നടപടിയാണ് വേണ്ടത് രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് തുടരുന്നത് ധാർമ്മികമായി ശരിയല്ലെന്ന് സംവിധായകൻ മനോജ് ഖാനിരമായ അക്കാഡമി ചേർന്നുള്ള നിലയിലല്ല അത് ആരോപണം വളരെ ഗൗരവപ്പെട്ട തന്നെയാണ് അപ്പോൾ അത് പരിശോധിക്കണം പരിശോധിച്ചിട്ട് അതിൽ കിടമ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെൻറ് അതിൽ നടപടി എടുക്കുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് അതിലൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം വരുന്നത് ഇങ്ങനെ ഒരു ആരോപണ വിധേയനായ ഒരാൾ അക്കാദമിയിൽ ചേർന്നിട്ട് ശരിയാണ് അടുപ്പം ഒരാൾ ഒരു ബംഗാളി നടിയാണിപ്പോൾ വളരെ കൃത്യമായി സാറിൻ്റെ പേരടക്കം എടുത്ത് പടത്തിൻ്റെ പേരടക്കം പറഞ്ഞുകൊണ്ട് ഒരു ഇന്നലെ ഒരു ഇൻ്റർവ്യൂ കൊടുക്കുന്നു അതിലാണ് ഞാൻ അത് കണ്ടത് അപ്പോൾ അത് വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയം എന്തെങ്കിലും ഒരു ഒരു പടത്തിൽ എടുക്കാത്തത് കൊണ്ടോ എടുക്കുന്നത് കൊണ്ടോന്നും ഒരു ആരോപണം ഇത്ര ആരോപണങ്ങൾ ഒരാൾ ഉന്നയിക്കില്ല അതും ഒരു സ്ത്രീ ഉന്നയിക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത് അപ്പോൾ അത് വളരെ ഗൗരവപ്പെട്ട വിഷയം തന്നെയാണ് അപ്പോൾ അത് വളരെ ഗൗരവത്തോടെ തന്നെ പരിശോധിച്ച് ഗവൺമെൻറ് അതിൽ നടപടിയെടുക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് രാജിവെക്കണം എന്നൊരു ആവശ്യമുണ്ടോ അല്ല അത് അവർ തീരുമാനിക്കേണ്ടതാണ് ാണ് തീരുമാനിക്കേണ്ടത് നമ്മളല്ല ഇതിന് മുൻപ് ശൈലി മാറ്റണം എന്ന് പറഞ്ഞത് ഒരുപാട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് തന്നെ നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു പക്ഷെ അതെ അതെ ഐ എഫ് ഒക്കെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു അത് സംസാരിച്ച് അതൊക്കെ ഒരു സമവായത്തിലെത്തുകയും ആ പ്രശ്നം പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ട് രാഷ്ട്രീയ നിയമനമാണെന്നാണ് പറയുന്നത് അതായത് അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും സർക്കാർ തന്നെയല്ലേ അത് ഗവൺമെന്റ് ആണ് നോമിനേറ്റ് ചെയ്യുന്നത് ഓരോരാളെയും ഇപ്പം എന്നെയാലും ഗവൺമെന്റ് ആണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് അത് അക്കാഡമിയുടെ പ്രവർത്തനം വളരെ സുഗമമായും വളരെ കൃത്യമായി നടന്നു പോകുന്നതിനാവശ്യമായ ആളുകളെയാണ് ഗവൺമെന്റ് അതിനകത്ത് നോമിനേറ്റ് ചെയ്യുന്നത് സ്വാഭാവികമായും ആരോപണ വിധേയനായവർ ആ സ്ഥാനത്തിരിക്കാതിരിക്കുന്നതാണ് നല്ലത് അല്ല അത് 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 അവരെ അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത് പിന്നെ അതിൽ അതിന്റെ ആ ആരോപണത്തിൽ കളമ്പുണ്ടെങ്കിൽ അതിന് നടപടിയെടുക്കേണ്ടത് തീർച്ചയായിട്ടും ഗവൺമെൻറ് ആണ് ജോഷി ജോസഫിന്റെ അടക്കം സംവിധായകനടക്കം പറയുന്നു സാക്ഷി പറയാൻ തയ്യാറാണ് പക്ഷേ ഗവൺമെന്റ് എപ്പോഴും പറയുന്നത് പരാതി വന്നാൽ മാത്രമേ നടപടി എടുക്കുകയുള്ളൂ അല്ല ഈ ജോഷി ജോസ് എനിക്ക് അറിയില്ല പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹം വളരെ സീരിയസ് ആയി സിനിമയെ കാണുകയും ഡോക്യുമെന്ററി ഡയറക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നൊരു ആളാണ് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വളരെ അടുത്ത സുഹൃത്തു ആണ് അദ്ദേഹം ഒന്നും അങ്ങനെ ഒരു കള്ളത്തരം പറയുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല പക്ഷേ എന്തായാലും ഒരു ഒരു സ്ത്രീ ഒരു നടി അതും വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ആക്ട്രസ് വളരെ കൃത്യമായി മീഡിയക്ക് മുന്നിൽ നിന്നുകൊണ്ട് പറയുകയാണ് പേരടക്കം സിനിമയടക്കം വർഷമടക്കം പറയുകയാണ് അപ്പോൾ അതങ്ങനെ ഗൗരവമില്ലാതെ തല്ലിക്കളയേണ്ട കാര്യമില്ല എനിക്ക് പോലീസിൽ പരാതി നൽകേണ്ട ഒരു കാര്യമുണ്ടോ ഇങ്ങനെ പരസ്യമായി പറഞ്ഞ ഒരു കാര്യത്തിൽ അത് അതിന്റെ നിയമപരമായ ഒരു സംഗതികളാണ് അത്തരം കാര്യങ്ങൾ എനിക്കറിയില്ല എന്നാലും കോടതി കമ്മിറ്റി നിയോഗിക്കുകയും ഈ മേഖലയിലെ പ്രശ്നങ്ങളെ സമഗ്രമായി പഠിക്കാൻ തയ്യാറാവുകയും ചെയ്തത് ഈ വലിയൊരു കാര്യമാണ് ചില ഇന്ത്യയിൽ മറ്റൊരു സ്ഥലത്തും നടന്നിട്ടില്ലാത്ത കാര്യമാണ് അത് തീർച്ചയായിട്ടും സിനിമയോട് വളരെ ഗൗരവത്തുള്ള ഒരു സമീപനം ഗവൺമെന്റിനുള്ളത് കൊണ്ടാണ് അപ്പോൾ ആ കമ്മിറ്റിയിൽ പറഞ്ഞിട്ടുള്ള കമ്മിറ്റി മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശങ്ങള് പ്രശ്നങ്ങള് അത് ഗവൺമെന്റ് തീർച്ചയായിട്ടും ഗൗരവത്തോടെ പരിശോധിക്കുകയും ആവശ്യമായ നടപടികൾ ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എനിക്ക് ഗവണ്മെന്റ് അങ്ങേറ്റം വിശ്വാസമുണ്ട് അത്രയും കാര്യം ഇതില് പല പേജുകളും വെഷ്ഠി മാറ്റിയ ഒരു സംഭവം ഒക്കെ ഉണ്ട് അപ്പോൾ അത് ഏത് രീതിയിലാണ് കാണുന്നത് അല്ല അതിനെ ഞാൻ ഞാനതിനെ കാണുന്നത് സർക്കാർ ഇങ്ങനെ കാണുന്നതെന്ന് എനിക്കറിയില്ല പക്ഷെ ഞാനതിനെ കാണുന്നത് തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ ഇന്നലെ ഇപ്പോൾ ഈ ബംഗാളി നടി വളരെ പരസ്യമായി പിന്നെ പ്രതികരിച്ചത് അവർക്കതിൻ്റെ ഒരു ഒരു ആർജം ഉള്ളതുകൊണ്ടാണ് എല്ലാവരും അങ്ങനെ പ്രതികരിക്കണം എന്നില്ല അപ്പം ചിലവരത് വളരെ രഹസ്യമായി സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും അപ്പോൾ അത്തര ആളുകളുടെ പേര് ത്ത് അങ്ങനെ പഠിച്ചപ്പെടുത്തേണ്ട കാര്യമില്ല അത് നിയമപരമായി തന്നെ തെറ്റാണ് അതിന്റെ അത് മാറ്റി സംസ്ഥാന സർക്കാരിന്റെ ബോഡി കൂടിയാണ് എന്നാണ് അക്കാദമി എന്ന് പറയുന്ന ഒരു സംവിധാനം ധാർമ്മികമായി അതിന്റെ ചെയർമാൻ സ്ഥാനത്ത് ഇരിക്കാൻ ഇത് നടക്കറി ഉണ്ടോ ഇല്ലോ എന്നുള്ളതാണ് അല്ല ഇതിപ്പോ പിന്നെ അക്കാഡമിന്റെ ഒരാളായിട്ടല്ല ഞാൻ സംസാരിക്കുന്നത് കാരണം അത് പറയാൻ തന്നെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല അതുകൊണ്ടുതന്നെ ഞാൻ ഞാൻ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഒരു ഫിലിം മേക്കർ എന്നുള്ള നിലയിലാണ് പറഞ്ഞത് അത് അവരവരുടെ തീരുമാനവും അവരവരുടെ ഒരു ആലോചനയാണ് ഒരു ഒരാരോപണം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ആരോപണം തെളിയിക്കപ്പെടുന്നതുവരെ വരെ അല്ലെ നിരപരാധിയായി തെളിയിക്കപ്പെടുന്നതുവരെ ആ സ്ഥാനത്ത് തുടരാതിരിക്കുകയെന്ന് പറഞ്ഞത് അവരെടുക്കേണ്ട നിലപാടാണ് അവരെടുക്കേണ്ട തീരുമാനമാണ് അതിൽ മറ്റൊരാൾക്ക് പറയാൻ പറ്റില്ല ഇപ്പോൾ മറ്റ് പിന്നെ ഗവൺമെൻറ്റിനൊക്കെ അങ്ങനെ ഒറ്റയടിക്ക് അങ്ങനെ തീരുമാനം പറയാനും പറ്റില്ല അത് നിയമപരമായി പരിശോധിച്ച് അത് കേസെടുക്കേണ്ടതാണെങ്കിൽ എടുത്ത് ആ രീതിയിൽ മാത്രമേ ഗവൺമെൻറ്റിൻ്റെ നടപടി എടുക്കാൻ പറ്റൂ ഒറ്റയടിക്ക് എന്ന് പറയാൻ പറ്റില്ല പക്ഷേ രഞ്ജിത്തിനെ തീരുമാനിക്കാം ഇങ്ങനൊരു ആരോപണം വന്ന സ്ഥിതിക്ക് ഞാൻ ഈ സ്ഥാനത്ത് തുടർന്ന് ശരിയല്ല എന്ന് വേണമെങ്കിൽ രഞ്ജിത്തിനെ തീരുമാനിക്കാം സംരക്ഷിക്കാനുള്ള നടപടികളില്ല സർക്കാർ അങ്ങനെ ആരെങ്കിലും അനാവശ്യമായി സംരക്ഷിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്തുകൊണ്ട് പിന്നെ നടപടി എടുത്താൽ മാത്രം പരാതി അതാണ് അത് ഇപ്പോൾ അതിന്റെ അവസാനഘട്ട നടപടികൾ എന്തൊക്കെയാണ് അതിൽ ചർച്ച വന്നിരിക്കുന്നത് ഞാൻ അറിയുന്നില്ല ഞാൻ ഈ മീഡിയയിൽ മീഡിയയിലേക്കൂടെ കാണുന്ന കാര്യങ്ങളേ ഉള്ളൂ എന്തായാലും ഗവൺമെന്റ് അങ്ങനെ ഒരാളെ ഒരാളായിപ്പോട്ടെ ഞാനായിക്കോട്ടെ ആരായിക്കോട്ടെ അങ്ങനെ ഒരു ഒരു ആളെ അങ്ങനെ ഒരു തെറ്റുകാരനായിട്ടുള്ള ഒരാളാണെന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരെ സംരക്ഷിക്കാൻ സംരക്ഷിക്കില്ല ഈ ഗവൺമെന്റ് ഇത് ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് ആണോ അതാണ് നമ്മളൊക്കെ വിശ്വാസം സംരക്ഷിക്കില്ല എന്ന് എനിക്ക് വളരെ ഉറപ്പുണ്ട് ഗവൺമെന്റ് വിശ്വാസം ഒരു വിശ്വാസം ഉള്ളപ്പോഴും ഈ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചു എന്നുള്ള ആരോപണമുണ്ട്